കാനന മതിലായരങ്ങിലെ നാടകം, കണ്ണീർ കല്ലിമാഞ്ഞു ഇനി കാഹളം.
കാനനമതിലായരങ്ങിലെ നാടകം, കണ്ണീർ കളിമാഞ്ഞു ഇനി കാഹളം.
വന്നു പിറന്ന രഘുകുലം, നാടതിൻ പേരത് കോസലം, താതന്റെ വാക്കിന് തൽഫലം എന്റെ പതിനാലു വത്സരം. ഈ വനവാസത്തിനായതു വന്നു ഞാൻ രാഘവനെന്നു വിളിക്കുമി ദേവതേ, പെണ്ണെ മൊഴിയൂ നീ വനചാരുതേ.
കാനനമതിലായരങ്ങിലെ നാടകം, കണ്ണീർ കളിമാഞ്ഞു ഇനി കാഹളം.
വക്കലം ചൂടിയ മേനിയിൽ മഞ്ഞുരുകുന്നതു കണ്ടു ഞാൻ, ആരു നീ വന ഭംഗിയിൽ ആവണിരാവ് തെളിഞ്ഞപ്പോൾ കണ്ടൊരു മാത്രയിൽ എന്നകതാരില ചെയ്തു നിറച്ചു നീ ഇന്ന് മലശരം. തന്നെ കനവോ നീ നിജമാകുമോ?
കാനനമതിലായരങ്ങിലെ നാടകം, കണ്ണീർ കളിമാഞ്ഞു ഇനി കാഹളം.